ഇന്നത്തെ കേരള കൗമുദി പത്രമാണിത്. ഞാനിത് പറയാൻ കാരണം, നമ്മൾ ചില വീഡിയോകൾ ചെയ്യുമ്പോൾ ആളുകൾ വന്നിട്ട് ചുമ്മാ പറയുന്നതാണ്, ഉടായ്പാണ്, അല്ലെങ്കിൽ റീച്ച് കൂട്ടാനും പിന്നെ റേറ്റ് കൂട്ടാനും, അങ്ങനെയല്ല. കേരള കൗമുദി പത്രമാണ്. ഇതിനകത്ത് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഈ വാർത്ത എന്ന് പറഞ്ഞാൽ ക്ഷാമബത്ത 2% വർദ്ധിപ്പിക്കും, 2 ഗഡു കുടിശ്ശിക ഉടനെ നൽകും. ഇതാണ് വാർത്ത. ഞാൻ വാർത്ത തന്നെ വളരെ ചെറിയ വാർത്തയായതുകൊണ്ട് അതങ്ങ് പറയാം. DA കുടിശ്ശികയിൽ കേരളമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ക്ഷാമബത്ത കുടിശ്ശികയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. കുടിശ്ശികയിൽ മറ്റെല്ലാ സംസ്ഥാനത്തും കൊടുത്തു കഴിഞ്ഞു. കേരളമാണ് ക്ഷാമബത്ത കുടിശ്ശിക ഇല്ലാത്ത സംസ്ഥാനം ഗുജറാത്താണ്. ഒരു പൈസയും കുടിശ്ശികയില്ല. നമ്മൾ ഗുജറാത്തിനെ കുറെ തെറിയൊക്കെ പറയും, പക്ഷെ ഗുജറാത്ത് സംഘി BJP എന്നൊക്കെ പറഞ്ഞ് തെറിയൊക്കെ പറയും. നമുക്ക് ഞാൻ രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്, സത്യമായിട്ട് പോകണമല്ലോ. എന്നാലും ഗുജറാത്തിലാണ് കുടിശ്ശികയൊന്നുമില്ലാത്തത്. ഗോവ, ആസാം, ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, കാശ്മീർ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ 1% മാത്രമാണ് കുടിശ്ശിക. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കേരളം ഒഴികെ എല്ലായിടത്തും 2% കുടിശ്ശിക. അപ്പോൾ ഇവിടെ PH Sanalkumar എന്ന് പറയുന്ന കേരള കൗമുദിയിലെ ലേഖകനാണ് ചെയ്തിരിക്കുന്നത്, കാരണം റിപ്പോർട്ടറാണ് ചെയ്തിരിക്കുന്നത്. കാരണം അത്രയും ആധികാരികമായിട്ട് നമ്മൾ പറയുകയാണ്. ക്ഷാമബത്ത 2% വർദ്ധിക്കും, 2 ഗഡു കുടിശ്ശിക നൽകും. തിരുവനന്തപുരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായതോടെ സംസ്ഥാന സർക്കാരിന് ജീവനക്കാർക്ക് DA കുടിശ്ശിക അനുവദിക്കാൻ സർക്കാരിനും ഇടതുമുന്നണിക്കും മേൽ സമ്മർദ്ദം. അതേസമയം ഡിസംബറിലെ ദേശീയ വില സൂചിക അനുസരിച്ച് ഈ മാസം സർക്കാർ ജീവനക്കാർക്ക് 2% DA കുടിശ്ശിക ഉടനെ കൊടുത്തേക്കും. ഇതോടെ ജീവനക്കാരുടെ DA കുടിശ്ശിക 37% വർദ്ധിക്കും. എന്നാൽ അതിൽ 22% മാത്രമാണ് കുടിശ്ശിക. 37% വർദ്ധിക്കും. എന്നാൽ നൽകുന്നത് 22% മാത്രമാണ്. കുടിശ്ശിക 15% വർദ്ധിക്കും. കുടിശ്ശികയിൽ 2 ഗഡുവെങ്കിലും ഈ വർഷം തുടക്കത്തിൽ തന്നെ അനുവദിക്കാനാണ് ആലോചന. അപ്പോൾ 2% ഇപ്പോൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് വില സൂചിക വെച്ച് വരുമ്പോൾ. അതിൽ മൊത്തം വരുന്നതിൽ 2% ഇപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. 2021 ജൂലൈ 24 ജനുവരി മാസങ്ങളിൽ, 23 ജൂലൈ 24 ജനുവരി മാസങ്ങളിൽ ലഭിക്കേണ്ടുന്ന ക്ഷാമബത്തയാകും അനുവദിക്കുക. അപ്പൊ ഇപ്പൊ കൊടുക്കുന്നത് 2023 ജൂലൈയിൽ കിട്ടേണ്ടതും 6 മാസത്തിലൊരിക്കലാണല്ലോ, 2024 ജനുവരിയിലുള്ളതുമാണ്. അപ്പൊ ഇനി 24 ജനുവരി കഴിഞ്ഞിട്ട് ജനുവരി അത് ആ വർഷത്തെ ജൂലൈ ഉണ്ട്, പിന്നെ ഇപ്പൊ ജനുവരി വരികയാണല്ലോ അനുവദിക്കുക. അത് 6% വരും. ജനുവരി 29 അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കാനോ അതിനു മുമ്പ് പ്രത്യേക പ്രഖ്യാപനം വേണമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനമെടുക്കും. അപ്പൊ അവിടെ ധനമന്ത്രിക്കുന്ന ഒരു റോളുമില്ല, മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും തീരുമാനിക്കുന്നത് ഇത് ബഡ്ജറ്റിൽ കൊടുക്കണോ ഇപ്പൊ കൊടുക്കണോ എന്നുള്ളത്. ഈ മാസം 2% കൂടി വരുന്നതോടെ കേന്ദ്ര ജീവനക്കാർക്ക് DA 60% ഇതെല്ലാം ഈ വാർത്തയാണ് കേട്ടോ.
ഒന്നാം സ്ഥാനത്തെ സംസ്ഥാനത്തെ IAS IPS ഓഫീസർമാർക്ക് മാത്രമാണ് കേന്ദ്ര നിലക്കൽ കൃത്യമായി DA ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു സന്തോഷമുള്ള വാർത്തയാണ്. DA 2% വർദ്ധിക്കുന്നു, 2% DA കിട്ടുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾക്ക് സന്തോഷിക്കാം. നമ്മൾ വാർത്തകൾ ചെയ്യുമ്പോൾ സർവീസ് മാറ്റർ ചെയ്യുന്ന ഒരു ചാനൽ എന്നുള്ള നിലയിൽ, സർവീസ് മാറ്ററുകൾ കൂടി ചെയ്യുന്ന ചാനൽ എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ അറിയിക്കുന്നു എന്നുള്ളത്, അപ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ അതേ രൂപത്തിൽ അറിയിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൊടുക്കേണ്ടത് സർക്കാരാണ്, നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയത്തില്ല. പക്ഷെ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ വീണ്ടും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ക്ഷാമബത്ത 2% വർദ്ധിക്കും, 2 ഗഡു കുടിശ്ശിക ഉടനെ കൊടുക്കും. നമുക്ക് ആഹ്ലാദിപ്പിൻ, ആനന്ദിപ്പിൻ, അറിമാദിപ്പിൻ.